രണ്ട് മഹാരഥന്മാരായ വെറ്ററൻ താരങ്ങൾ ഇപ്പോൾ ഫോമിൻ്റെ പാരമ്യതയിൽ നിൽക്കുന്ന, യൂറോപ്യൻ ഫുട്ബോളിനെ അടക്കി ഭരിക്കുന്ന ആ തരത്തിൽ വിശേഷണങ്ങളുള്ളവരെ സിമ്പിളായിട്ട് പൂട്ടുന്ന കാഴ്ചയാണ് നമ്മൾ Club World Cup ഇൽ ഇന്നലെ രാത്രി കണ്ടത്. നോക്കുക, Fluminense vs Borussia Dortmund മത്സരം. എന്തൊരു പ്രകടനമാണ് Thiago Silva നടത്തിയത്. നാൽപ്പതുകാരനാണ്. ഈ നാൽപ്പതുകാർ വിസ്മയിപ്പിക്കുന്നതിനെ പറ്റി നമ്മൾ പലരെ പറ്റിയും പറയാറുണ്ടല്ലോ. പക്ഷെ അത്രയധികം ഹൈപ്പ് എന്തുകൊണ്ടോ തിയാഗോ സിൽവക്ക് പലപ്പോഴും കിട്ടാറില്ല. അത് കിട്ടിയേ പറ്റൂ, അദ്ദേഹം അത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഫ്ലുമിനൻസ് എന്നൊരു ടീമിനെയും കൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ യൂറോപ്പിലെ വമ്പന്മാരുടെ കൂട്ടത്തിൽ പരിഗണിക്കുന്ന ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ അങ്ങനെ തടഞ്ഞു നിർത്തണമെങ്കിൽ അത് തിയാഗോ സിൽവയെ പോലെ നിശ്ചയദാർഢ്യമുള്ള പ്രതിഭയ്ക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അദ്ദേഹം ഇന്നലെ അത് ചെയ്ത് കാണിച്ചു. ഫ്ലുമിനൻസോ ഫ്ലുമിനൻസ് ശരിക്ക് വിറപ്പിച്ചിട്ടുണ്ട് ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ. ഏതായാലും ഇന്നലത്തെ കളിയിൽ തിയാഗോ സിൽവയുടെ കണക്കുകൾ മാത്രം ഒന്ന് നോക്കുക. ഏഴ് ടാക്കിളുകൾ, മൂന്ന് ഇൻ്റർസെപ്ഷൻസ്, പത്ത് ഏരിയൽ ഡ്യുവൽസിൽ എട്ടെണ്ണം വിൻ ചെയ്തു, പതിനൊന്ന് ഡിഫെൻസീവ് ആക്ഷൻസ് അദ്ദേഹം നടത്തി. കിടിലൻ പ്രകടനം. കഴിഞ്ഞില്ല. ഇന്ന് രാവിലെ, നമുക്കിന്ന് രാവിലെ ആണെങ്കിലും കളി നടന്നത് ഇന്നലെ രാത്രിയാണ് യു എസിൽ. ആ മത്സരത്തിലോ നിലവിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ റണ്ണേഴ്സപ്പായ ഇന്റർ മിലാനെതിരെ Sergio Ramos, മുപ്പത്തൊമ്പത് വയസ്സാണ് അദ്ദേഹത്തിന്, കിടിലൻ പ്രകടനം എന്ന് പറഞ്ഞാൽ പോരാ, ആ കളി തന്നെ അങ്ങ് അദ്ദേഹം കൊണ്ടുപോയി. അദ്ദേഹമാണ് പ്ലെയർ ഓഫ് the match. ആ അത്തരത്തിലുള്ള പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഒരു ഗോൾ അടിച്ചു, ആ ഒരു സ്റ്റണ്ണിങ് ഹെഡറിലൂടെ അദ്ദേഹം ഗോൾ അടിച്ചു. ലൗട്രോ ഒരു ഗോള് തിരികെ അടിച്ചുകൊണ്ട് മത്സരം സമനിലയാക്കി. മോണ്ടറിക്ക് വേണ്ടിയായി കളി. മോണ്ടറിയാ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ റണ്ണേഴ്സപ്പിനെ സമനിലയിൽ പിടിച്ചിരിക്കുന്നത്. റാമോസിൻ്റെ കളി നോക്കൂ, ഒരു ഗോള്, തൊണ്ണൂറ്റൊന്ന് ശതമാനം പാസിംഗ് ആക്യുറസി, പതിനൊന്ന് ടാക്കിളുകൾ കളിയിൽ അക്കാര്യത്തിൽ ഒന്നാമത്, പതിനേഴ് ഡിഫെൻസീവ് ആക്ഷൻസ് കളിയിൽ അക്കാര്യത്തിൽ ഒന്നാമത്, അഞ്ച് ഏരിയൽ ഡ്യുവൽസിൽ നാലെണ്ണം വിൻ ചെയ്തു കളിയിൽ അക്കാര്യത്തിൽ ഒന്നാമത്. അതുപോലെ തന്നെ അദ്ദേഹം അഞ്ച് ലോങ് പാസുകൾ കൊടുത്ത് മൂന്നെണ്ണം സക്സസ്ഫുൾ, ഒരൊറ്റ ഫൗളും അദ്ദേഹം ചെയ്തിട്ടില്ല. അപ്പോൾ അതാ പറയാനുള്ളത്, ഇപ്പോൾ പീക്കിൽ നിൽക്കുന്നവരാണ്, ഫോമിൻ്റെ പാരമ്യതയിലാണ് എന്നൊന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്നേ കണ്ട ഈ വെറ്ററന്മാർ പോരാട്ടങ്ങളേറെ കണ്ടവരാണ്, അവരങ്ങ് പൂട്ടിക്കളയും.